നമസ്കാരം. മൈക്ക് പിടിക്കാനോ സംസാരിക്കാനോ കഴിയുന്നില്ല. നടൻ വിശാലിന്റെ ആരോഗ്യത്തിൽ ആരാധകർ ആശങ്കയിലാണിപ്പോൾ. 13 വർഷമാണ് വിശാൽ നായകനാകുന്ന മദഗരാജ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നതിനായി അദ്ദേഹത്തിന്റെ ആരാധകർക്ക് കാത്തിരിക്കേണ്ടി വന്നത്. 2013-ൽ ഇറങ്ങേണ്ട ചിത്രം 2025-ൽ റിലീസ് ചെയ്യുമ്പോൾ വലിയ ആവേശത്തിലാണ് വിശാൽ ആരാധകർ. എന്നാൽ സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കായി എത്തിയ വിശാലിന്റെ ആരോഗ്യാവസ്ഥ വലിയ ആശങ്കയാണ് ഇപ്പോൾ ആരാധകരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനിടെയാണ് അദ്ദേഹം പ്രൊമോഷൻ പരിപാടികൾക്കായി എത്തിയതെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. വിറയലോടെ മൈക്ക് പിടിച്ച് സംസാരിക്കുന്ന വിശാലാണ് വീഡിയോയിലുള്ളത്. ഇതോടെ താരത്തിന്റെ ആരോഗ്യ പ്രശ്നത്തിൽ ആശങ്കയറിയിപ്പിച്ച് നിരവധി പേർ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ കടുത്ത പനിയും അതേ തുടർന്നുള്ള വിറയലുമാണ് വിശാലിന്റെ ആരോഗ്യാവസ്ഥയ്ക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയെങ്കിലും മോശം ആരോഗ്യാവസ്ഥയെ തുടർന്ന് അത് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ലെന്ന് വീഡിയോയിൽ കാണാം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമ്പോഴും അദ്ദേഹം സിനിമയുടെ പ്രമോഷനായി എത്തിയിരുന്നു. ഇതാണ് ഡെഡിക്കേഷൻ എന്നുള്ള തരത്തിലാണ് കുറിപ്പുകളെല്ലാം. പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന ആശംസകളുടെ വലിയ നിരയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്നത്. തമിഴിലെ ഈ വർഷത്തെ പ്രധാന തിയേറ്റർ റിലീസാണ് വിശാൽ നായകനായ മദഗരാജ. 2013-ൽ തിയേറ്ററുകളിൽ എത്തേണ്ട ചിത്രമാണ് ഒരു വ്യാഴവട്ടത്തിനു ശേഷം റിലീസിനൊരുങ്ങുന്നത്. സുന്ദർ സി സംവിധാനം ചെയ്ത ചിത്രം ഈ മാസം 12-ന് തിയേറ്ററുകളിലെത്തും. 2011-ൽ മദഗരാജയുടെ ട്രെയിലറും ഒരു ഗാനവും പുറത്തു വന്നിരുന്നു. 2013-ൽ റിലീസ് ചെയ്യേണ്ടിയിരുന്നുവെങ്കിലും സാമ്പത്തിക പ്രശ്നം മൂലം റിലീസ് നീളുകയായിരുന്നു. ഇതിനിടെ വിശാലും സുന്ദർ സിയും അവരുടേതായ നിരവധി ചിത്രങ്ങളും ചെയ്തു. അഞ്ജലിയും വരലക്ഷ്മി ശരത് കുമാറുമാണ് നായികമാർ. സോനു സൂദ് വില്ലൻ വേഷത്തിലെത്തുന്നു. സതീഷ്, അന്തരിച്ച നടന്മാരായ മയിൽസാമി, മനോബാല എന്നിവരും സുപ്രധാന വേഷങ്ങളിലുണ്ട്.